ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് മൊക്കാറ ഓർക്കിഡ് റീപ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളെ ഇന്ന് കാണിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ വെച്ചിരിക്കുന്നത് ഓട് കൊണ്ടുള്ള ചെടിച്ചട്ടിക്കകത്താണ് അത് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ്, ഇത് മൊക്കാറ ഓർക്കിഡ് വെച്ചപ്പോൾ തന്നെ ഉള്ള വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ അത് മദർ പ്ലാന്റിൽ നിന്നും ഞങ്ങൾ കട്ട് ചെയ്ത് ഓട് കൊണ്ടുള്ള ചെടിച്ചട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഒരു 3 റൂട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊക്കാറോ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇത് പോട്ട് ചെയ്യുമ്പോഴൊരു സപ്പോർട്ട് ഇതിനാവശ്യമാണ്. അതിനാണ് ഞങ്ങൾ ആ ചെറിയ PVC pipe വെച്ചിരിക്കുന്നത്. കാരണം ഇത് നന്നായിട്ട് ഹൈറ്റ് വരുന്ന ഒരു ഓർക്കിഡാണല്ലോ ഈ മൊക്കാറോ. അതുപോലെ തന്നെ ധാരാളം പൂക്കളും തരും. അതെങ്ങനെയാന്ന് വെച്ചാൽ നല്ല സൺലൈറ്റ് കിട്ടണതിനും, സൺലൈറ്റാണ് ഒരു 80% സൺലൈറ്റ് ഇതിന് അത്യാവശ്യമാണ്. അപ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ പൂക്കൾ തരുന്നത്. ഒരു ചെടിയിൽ നിന്ന് തന്നെ 2, 3, 3, 4 മൊട്ടുകൾ ഒരു ചെടിയിൽ നിന്ന് തന്നെ വരും. അപ്പോൾ എല്ലാം കൂടി പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. അതുപോലെ പല വെറൈറ്റി ഉള്ള പല കളറിലുള്ള മൊക്കാറ ഉണ്ടല്ലോ. ഇത് ഞങ്ങൾക്ക് പല കളറിലുള്ള മൊക്കാറയാണ് ഞങ്ങളിങ്ങനെ ഒന്നിച്ച് വെച്ചിരിക്കുന്നത്. പല കളറിലുള്ള ധാരാളം പൂക്കളും അതുപോലെ തന്നെ എല്ലാത്തിലും മൊട്ടുകളും ഉണ്ട്. ഒരു ചെടിയിൽ തന്നെ 2-3 മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ ഭംഗിയാണ്. എനിക്ക് ഈ ഓർക്കിഡുകളിൽ വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ മൊക്കാറോ ഓർക്കിഡാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പൂക്കളൊക്കെ വലുതാണ്. അത് തന്നെയല്ല പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാകും. അത് തന്നെ വലിയ കെയർ കൊടുക്കേണ്ട ഒരു ചെടിയല്ല ഈ മൊക്കാറോ. മൊക്കാറോയ്ക്ക് വലിയ മറ്റുള്ള ഓർക്കിഡിനെ പോലെ വലിയ കെയർ കൊടുക്കേണ്ട, നന്നായി തന്നെ അത് വളർന്നോളും. കണ്ടോ കണ്ടോ എല്ലാത്തിലും തന്നെ മൊട്ടുണ്ട്. ഇത് നമ്മൾക്കിത് വളർത്താനായിട്ട് നമ്മൾക്ക് അങ്ങനെ നമ്മൾ അങ്ങനെ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കണ്ട, അതങ്ങനെ നിന്ന് വളർന്നത് ആയിക്കോളും. പിന്നെ നമ്മൾ ഇടയ്ക്ക് കുറച്ച് പെസ്റ്റിസൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. കാരണം ചെറിയ ചെറിയ ജീവികൾ വന്ന് ഇതിൻ്റെ ആ ഇലയിലെ നീരൊക്കെ ഊറ്റിക്കുടിച്ച് കഴിഞ്ഞാലത് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് നോക്കി ഇടയ്ക്കിടയ്ക്ക് അതിനൊക്കെ പെസ്റ്റിസൈഡ്സൊക്കെ അടിച്ച്, അതുപോലെ ഹോർമോണൊക്കെ അടിച്ച് കുറച്ചൊക്കെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ വേനൽക്കാലമാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് വെള്ളം അതിൻ്റെ ആ ഇലയുടെ ഇടയ്ക്കൊക്കെ ഒന്നും തങ്ങി നിൽക്കരുത്. അതാണ് മഴയെ ഇതിന് ഇഷ്ടമില്ലാത്തത്. ഇതിന് വെയിലാണ് ഇഷ്ടം. മഴ പെയ്താൽ അതിൻ്റെ ഇടയിലൊക്കെ വെള്ളം നിന്ന് അതിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വളരെ ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് മൊക്കാറോ. കണ്ടോ, പല കളറിലുള്ള പൂക്കളുണ്ട് ഞങ്ങൾക്ക്. നല്ലൊരു ചെടിയാണ്. ഞങ്ങൾ മദർ പ്ലാന്റിൽ നിന്നും, മദർ പ്ലാന്റ് വേറെ ഇരിപ്പുണ്ട്, അതിൽ നിന്നും വെട്ടി വെച്ചതാണിത്. മദർ പ്ലാന്റ് അവിടെ തന്നെ നിൽപ്പുണ്ട്. അതിനകത്തുനിന്നും ശിഖരങ്ങൾ വന്ന് അത് പിന്നെയും വളർന്നു വന്നോളും.
കണ്ടോ, അതിപ്പം മൂന്നല്ല കുറേ റൂട്ട് വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഞങ്ങൾ വെട്ടുന്നത്. വെട്ടി വെച്ചു. ഇത് ഈ ഇപ്പം നമ്മൾക്ക് അതിൻ്റെ വേരൊന്നും അടിയിലേക്ക് പോകത്തില്ലല്ലോ, സൈഡിലേക്ക് ഇങ്ങനെ വേര് പോകത്തുള്ളൂ. അപ്പം സപ്പോർട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾക്ക് ഇതുപോലെ ഓട് ചട്ടിയിലൊക്കെ വെക്കാനായിട്ടും ഒക്കെ വളരെ ഭംഗിയാണിത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ഓട് ചെടിച്ചട്ടി തിരഞ്ഞെടുത്തത്, ഇത് വെക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ വേസ്റ്റായി പോകുന്ന ഓടൊക്കെ ഇങ്ങനെ എടുത്ത് കെട്ടിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാമല്ലോ. ഇതുപോലെ PVC പൈപ്പോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കമ്പുകളോ അങ്ങനെയൊക്കെ ഒരു സപ്പോർട്ട് എപ്പോഴും ഈ മൊക്കാറയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അത് നല്ല ഹൈറ്റിൽ വളർന്ന് നന്നായിട്ട് പൂക്കൾ തന്നോളും. അങ്ങനെയുള്ള ഒരു ഓർക്കിഡാണ് ഈ മൊക്കാറോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മൊട്ടുണ്ടാകും. എല്ലാത്തിലും തന്നെ ഇതിൽ ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാത്തിലും തന്നെ മൊട്ടുണ്ട്. ചിലതിലൊക്കെ ഒന്നും രണ്ടും മൂന്നും മൊട്ടുകളുണ്ട്. പല വെറൈറ്റി കളറുകളും ഉണ്ട്. കണ്ടോ, വെള്ള, ചുമപ്പ്, മഞ്ഞ, അങ്ങനെ പല കളറും ഉണ്ട്. അങ്ങനെ വളരെ നല്ല ഓർക്കിഡുകൾ വെച്ച് ഏറ്റവും നല്ലതാണ് ഈ മൊക്കാറോ. മറ്റതിൻ്റെ ചെടികൾക്കൊന്നും ഇത്രയും പൂവും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഓർക്കിഡിന് പൂവുണ്ടാകും, പക്ഷേ ഇത്രയും വലിയ പൂവൊന്നും ഉണ്ടാവത്തില്ല. ഇതാ ഈ മൊക്കാറയിൽ അങ്ങ് നമ്മൾ ഹോർമോൺ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഹോർമോൺ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മീൻ കഴുകിയ വെള്ളം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൂക്കളങ്ങ് നല്ല വലിയ പൂക്കളൊക്കെ ഉണ്ടാകും. കണ്ടോ, അങ്ങനെ ഞങ്ങളത് റീപ്ലാന്റ് ചെയ്തപ്പോഴേ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. കാരണം മൊക്കാറ നട്ട സമയത്ത് അല്ലെങ്കിൽ മൊക്കാറോ പോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കാണിച്ചതല്ലേ, അത് വളർന്ന് വലുതായി അത് റീപ്ലാന്റ് ചെയ്തപ്പോഴും കൂടി നിങ്ങളെ കാണിച്ചു തരികയാണ്. അങ്ങനെ ഞങ്ങളെല്ലാം റീപ്ലാന്റ് ചെയ്ത് വെച്ചു. ഇതുപോലെ നമ്മൾക്ക് ഏറ്റവും നമ്മളുടെ മുറ്റത്ത് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാവുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലെ മൊക്കാറോ നമ്മൾ വെച്ചാൽ നമ്മൾക്ക് അതിനെപ്പോഴും കെയർ ചെയ്യാനും വല്ല ജീവികളൊക്കെ വന്നിരുന്നാൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ തന്നെ ഈ വണ്ടുകൾ ഒക്കെ വന്ന് ഇതിനെ ഉപദ്രവിച്ചാലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ മദർ പ്ലാന്റ് അങ്ങ് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഞങ്ങൾ ഞങ്ങളുടെ മുറ്റത്തിനോട് ചേർത്ത് വെച്ച് നമ്മൾക്ക് എപ്പോഴും കാണുന്ന സ്ഥലത്ത്, അതുപോലെ സൗകര്യമുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇതിനെ പെട്ടെന്ന് കെയർ ചെയ്യാൻ സാധിക്കും. കെയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നോക്കി ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് ഇച്ചിരി ഹോർമോണൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ അതായത് ഒത്തിരി അങ്ങ് കെയർ ചെയ്യേണ്ട കാര്യമില്ല, അതങ്ങ് വളർന്നോളും. നമുക്ക് ധാരാളം പൂക്കൾ തന്നോളും. ഈ പൂക്കളാണെങ്കിൽ എത്ര ദിവസം നിൽക്കുമെന്നറിയാമോ? ഒത്തിരി ഒരു മറ്റുള്ള ഓർക്കിഡിനെക്കാട്ടി കൂടുതൽ ഒരു മാസം ഒന്നൊന്നര മാസത്തോളം ഈ പൂക്കൾ വാടാതെ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് നിന്നോളും. അതാണ് ഈ മൊക്കാറോയുടെ പൂക്കളുടെയൊക്കെ പ്രത്യേകത.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ മൊക്കാറോ റീപ്ലാന്റ് ചെയ്ത് വെച്ചതും അതുപോലെ അതിലെ പൂക്കളും അതുപോലെ തന്നെ അതിൻ്റെ ആ ചെടിച്ചട്ടി, ഓടുകൊണ്ടുള്ള ചെടിച്ചട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഓർക്കിഡ് നിങ്ങൾക്ക് ഓർക്കിഡൊക്കെ വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മൊക്കാറോ ആയിരിക്കണം കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഏറ്റവും വളരെ എന്താ പറയുന്നത്, കൂടുതൽ കെയർ കൊടുക്കാതെ വളർത്താൻ പറ്റിയ നല്ലൊരു ഓർക്കിഡ് ഇനമാണ് മൊക്കാറോ. കണ്ടോ, പല കളറുണ്ട്, മഞ്ഞ. ഞങ്ങൾക്കിത് 5-6 കളറേ ഉള്ളൂ. അതിൽ കൂടുതൽ ധാരാളം പല വെറൈറ്റി ഉള്ള മൊക്കാറുകളൊക്കെ പല കളറിലുള്ള മൊക്കാറോ നമ്മൾക്ക് കിട്ടും. ഞങ്ങൾക്കിപ്പോൾ ഒരു 6 കളറോളം ഉണ്ട്. നമ്മൾക്കത് ഒരു മിനിമം ഒരു 3 റൂട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കത് വെട്ടി സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മദർ പ്ലാന്റിൽ നിന്നും വേറെ റൂട്ട് വന്ന ചെടിയെ വേറെ നമ്മൾക്ക് റൂട്ടുകൾ തന്നോളും. അതുപോലെ തന്നെ വേറെ സെപ്പറേറ്റ് ചെടികൾ വന്നോളും. നമ്മൾക്കത് വീണ്ടും നമ്മൾക്കത് വെട്ടി മാറ്റി വയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് വെട്ടിക്കൊടുത്താലേ ഇതിനകത്തുനിന്നും പിന്നെയും പിന്നെയും കിളുത്ത് വരത്തുള്ളൂ. അപ്പം നമ്മൾ 3 റൂട്ടൊക്കെ വരുമ്പോൾ, ഇതിപ്പം ഞങ്ങൾക്ക് 3 റൂട്ടൊന്നുമില്ല, ഞങ്ങൾക്കൊരു 8 റൂട്ടൊക്കെ വന്നേ പിന്നെ ഞങ്ങളത് കട്ട് ചെയ്ത് വയ്ക്കുന്നത്. അപ്പം അത് ഒരു 3 റൂട്ട് മിനിമം വരുമ്പോൾ തന്നെ നമ്മൾ വെട്ടി വെച്ചാൽ നമ്മൾക്ക് പിന്നെയും പിന്നെയും ബേബി പ്ലാന്റ് നമ്മൾക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും മൊക്കാറോയിൽ നിന്ന്. അതാണ് മൊക്കാറോയുടെ ഒരു പ്രത്യേകത. ഇതുപോലെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ അതങ്ങ് ഹൈറ്റിലങ്ങ് പൊക്കോളും. അല്ല എങ്കിൽ നമ്മൾ അത് ശരിക്കും അതിനൊരു സപ്പോർട്ടില്ല എങ്കിൽ അത് ശരിക്കും നേരെ നിൽക്കത്തില്ല. അത് അങ്ങനെ സപ്പോർട്ടോടു കൂടി വളരുന്ന ഒരു ചെടിയാണ് മൊക്കാറോ. മറ്റുള്ള ഓർക്കിഡൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ചട്ടിയിലാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ നമ്മൾ ചെടി നടും പോലെ തന്നെ വെക്കാൻ പറ്റും. പക്ഷേ ഇതിന് അങ്ങനെ അടിയിലേക്ക് റൂട്ട് പോകത്തുമില്ല, അടിയിലേക്ക് വെക്കേണ്ട കാര്യവുമില്ല. ഇതിങ്ങനെ ഒന്ന് നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ അഴ പോലെ കെട്ടിയിട്ട് അതിനകത്ത് കെട്ടി തൂക്കാനും പറ്റും. Okay, bye bye.